Hello friends, welcome back to Smart Study. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു കൂട്ടുകാരെ? നല്ല എളുപ്പമുണ്ടായിരുന്നോ? കൂട്ടുകാർക്ക് നാളെ സോഷ്യൽ സയൻസ് അഥവാ എസ് എസ് എക്സാം ആണല്ലേ? എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ സോഷ്യൽ സയൻസ് അഥവാ സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ ക്രിസ്മസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അല്ലെങ്കിൽ സെക്കൻഡ് ടേം എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൻ്റെ model question paper and answers video ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ കൂട്ടുകാരുടെ എക്സാമിനുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും ഇതുപോലെയുള്ള model question paper and answer വീഡിയോയും അതുപോലെ important questions and answers discuss ചെയ്യുന്ന വീഡിയോസും എല്ലാം നമ്മൾ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. ക്ലാസ് എയ്റ്റ് ക്രിസ്മസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യൂ സിലബസ് എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാ കൂട്ടുകാരും പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാർക്കായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളുടെ ന്യൂ സിലബസ് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എഴുതാനുള്ള സമയം എന്ന് പറയുന്നത് ഒന്നര മണിക്കൂറാണ്. നിങ്ങളുടെ എക്സാം സ്കോർ എന്ന് പറയുന്നത് നാൽപ്പതാണ് കേട്ടോ. നമുക്ക് ഇൻസ്ട്രക്ഷൻസ് എന്താണെന്ന് നോക്കാം. The first fifteen minutes is cool off time. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് കൂൾ ഓഫ് ടൈം ആണ്. This time is to be used for reading the question paper only. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാനുള്ള സമയമാണ് ഈ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ്. ഈ സമയത്ത് കൂട്ടുകാർ എന്തായാലും ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായി വായിച്ചു നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കൂട്ടുകാർ നന്നായിട്ട് തന്നെ വായിച്ചു നോക്കണം. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂട്ടുകാർക്ക് എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്നത് എന്നൊക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. Do not write anything during the cool off time. Cool off ടൈമിൻ്റെ സമയത്ത് ഒന്നും തന്നെ എഴുതാൻ പാടില്ല. Read the instructions carefully before answering. Answer ചെയ്യുന്നതിൻ്റെ മുന്നേ ഇൻസ്ട്രക്ഷൻസ് നന്നായിട്ട് വായിച്ചു നോക്കണം. Answer all the questions from one to four. Each question carries one score. ഒന്ന് മുതൽ നാല് വരെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. ഓരോ ചോദ്യത്തിനും കൂട്ടുകാർക്ക് ഓരോ മാർക്ക് വീതമാണ് നൽകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. First question is who founded the Sadhujana Paripalana Sangham? Sadhujana Paripalana Sangham ആരാണ് കണ്ടുപിടിച്ചത് എന്നാണ് ചോദിക്കുന്നത്. നമുക്കിവിടെ നാല് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. Option A Sreenarayana Guru, option B Ayyankali, option C Pandit K P Karuppan, option D Sahodaran Ayyappan. Answer option C ആണ്, Ayyankali. Second question, the two sets given below are set one mineral, set two characteristic or type. Match them correctly. അപ്പോൾ നമുക്ക് താഴെ സെറ്റ് വണ്ണിൽ മിനറൽസും സെറ്റ് ടൂവിൽ ക്യാരക്ടറിസ്റ്റിക്കും അല്ലെങ്കിൽ ടൈപ്പും തന്നിട്ടുണ്ട്. അത് നമ്മളോട് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് ആയിട്ടുള്ള സെറ്റ്സ് തമ്മിൽ മാച്ച് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. സെറ്റ് വണ്ണിൽ നമുക്ക് മാഗ്നറ്റൈറ്റ്, മൈക്ക, ഗോൾഡ്, ബോക്സൈറ്റ് എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. സെറ്റ് ടൂവിൽ non metallic mineral and aluminium ore, iron ore, precious metal ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിലെ ഓപ്ഷൻ എ എന്ന് പറയുന്നത് എ Three, B one, C fourth, D two. അതുപോലെ option B A two, B three and C one, D fourth എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. Option C A three, B four, C two, D one, option D A one, B two, C three, D four. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. അതിലെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. എ ത്രീ അതായത് മാഗ്നറ്റൈറ്റ് അയേൺ ഓറാണ്. ബി വൺ അതായത് മൈക്ക നോൺ മെറ്റാലിക് മിനറലാണ്. സി ഫോർ അതായത് ഗോൾഡ് പ്രഷ്യസ് മെറ്റലാണ്. And D two bauxite aluminium ഓറാണ്. അപ്പോൾ ഇങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള പെയർ എന്ന് പറയുന്നത്. അതിലെ third question, which article of the Indian Constitution is described by Doctor B R Ambedkar as the heart and soul of the Constitution? കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഹാർട്ടും സോളുമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഏത് ആർട്ടിക്കിളാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A article fourteen, option B article nineteen, option C article twenty one A, option D article thirty two. ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, article thirty two. Fourth question, identify the odd one out from the following list of European rivers. European റിവേഴ്സിൻ്റെ list നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഓഡ് വൺ നമ്മളോട് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Option A Volga, option B Danube, option C Nile and option C Rhine. ഇതിലേതാണ് കൂട്ടുകാരെ ഓഡ് വൺ ആയിട്ടുള്ളത്? യെസ്, ഓപ്ഷൻ സി നൈലാണ് കേട്ടോ ആൻസർ. കാരണം Nile is not an European river. Next, for questions five to seven, each carries two scores. In questions with a choice, answer only one. Write answers in two or more sentences. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ക്വസ്റ്റ്യൻസിന് രണ്ട് മാർക്ക് വീതമാണ് നൽകുന്നത്. അതിൽ നിങ്ങൾക്ക് ചില ക്വസ്റ്റ്യൻസിൽ ഓർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അതായത് ചോയ്സ് ഉണ്ടായിരിക്കും. അതിൽ ഒന്നെങ്കിൽ നിങ്ങൾ എ എഴുതിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ബി എഴുതിയാൽ മതി. കൂട്ടുകാർക്ക് ഏതാണോ കൂടുതൽ അറിയാവുന്നത് അത് എഴുതിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ മാത്രം ഈ ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതിയാൽ മതി. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലെ എ ക്വസ്റ്റ്യൻ നോക്കാം. While travelling on a bus, you notice separate seats reserved for senior citizens and the differently abled. നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സെപ്പറേറ്റ് സീറ്റ്സ് ഉണ്ടായിരിക്കും അല്ലേ? റിസർവ്ഡ് ആയിട്ടുള്ള സീനിയർ സിറ്റിസൺസിനും അതേപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സെപ്പറേറ്റ് സീറ്റ്സ് ഉണ്ടായിരിക്കും. Which principle of justice does this reflect? ഈ ഒരു ജസ്റ്റിസിൻ്റെ എന്ത് പ്രിൻസിപ്പിളാണ് നമുക്കിവിടെ തെളിയുന്നത്? Explain briefly.
Answer: recognition of special needs or proportionate justice or protective discrimination. And explanation നോക്കാം. In a society where inequality exists, treating everyone exactly the same may result in injustice. To ensure true equality, weaker or vulnerable sections like the elderly or differently abled require special consideration or facilities. Next അതിലെ B question, rights and duties are two sides of the same coin. ഒരു കോയിൻ്റെ ടു സൈഡ്സ് ആണ് റൈറ്റ്സും ഡ്യൂട്ടീസും. List any two fundamental duties enshrined in the Constitution of India. Constitution of ഇന്ത്യയിലുള്ള ഏതെങ്കിലും ടു ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. നാലെണ്ണം ഇവിടെ കൊടുക്കുന്നുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണം കൂട്ടുകാർ എഴുതിയാൽ മതി കേട്ടോ. To abide the Constitution and respect its ideals and institutions, the national flag and the national anthem. National flag, national anthem എന്നിവ പോലുള്ള ഐഡിയൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ റെസ്പെക്റ്റ് ചെയ്യുക, അതിനെ അബൈഡ് ചെയ്യുക. രണ്ടാമത്തേത് to cherish and follow the noble ideas which inspired our national struggle for freedom. Third one, to protect the sovereignty, unity and integrity of India. Fourth one, to protect and improve the natural environment. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം കൂട്ടുകാരെ എഴുതിയാൽ മതി. Next sixth question, classify the following into metallic and non metallic minerals. Iron ore, limestone, gold and coal. ഇതിനെ മെറ്റലിക്കും നോൺ മെറ്റലിക് മിനറൽസും ആയിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. First one is metallic minerals ആണ് iron ore and gold. Non metallic minerals ആണ് limestone and coal. Next seventh question, the following diagram indicates the classification of topography in Europe. യൂറോപ്പിൻ്റെ ടോപ്പോഗ്രഫിയെ ക്ലാസിഫൈ ചെയ്യുന്ന ഒരു ഡയഗ്രമാണ് താഴെ നമുക്ക് തന്നിട്ടുള്ളത്. Complete the missing parts A, B, C and D. ഇതിൽ നിന്ന് മിസ്സിംഗ് ആയിട്ടുള്ള എ ബി സി ഡി എന്ന് പറയുന്ന പാർട്ട് നമ്മളോട് ഏതാണ് എന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. എ എന്ന് പറയുന്നത് നോർത്ത് യൂറോപ്യൻ പ്ലെയിൻസ് ആണ്, ബി സെൻട്രൽ അപ്ലാൻഡ്സ് ആണ്, അതിനൊരു എക്സാമ്പിൾ സി എന്ന് പറയുന്നത് steppes or great European plain ആണ്. അതിലെ ഡീന് എക്സാമ്പിൾ ആണ് ബ്ലാക്ക് ഫോറസ്റ്റ് ഓർ വോസ്ഗസ് അല്ലെങ്കിൽ അർഡനസ് അല്ലെങ്കിൽ മാസിഫ് സെൻട്രൽ. ഇതിൽ എഴുതി എഴുതിയാലും കൂട്ടുകാർക്ക് മാർക്ക് കിട്ടും കേട്ടോ. Next for questions eight to eleven, each carries three scores. In questions with a choice, answer only one. Write answers in three or more sentences. എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള ചോദ്യങ്ങൾക്ക് മൂന്ന് മാർക്കാണ്. അതിൽ നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ എട്ടിൽ എ ബി അങ്ങനെ തന്നിട്ടുണ്ടായിരിക്കും, അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ എഴുതിയാൽ മതി. അതുപോലെ തന്നെ മൂന്നോ മൂന്നിൽ കൂടുതലോ സെൻറ്റൻസുകളിലാണ് നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഫസ്റ്റത്തേത്. അതിൻ്റെ നമ്പേഴ്സ് മാറിയിട്ടുണ്ട്, അതൊന്ന് കൂട്ടുകാർ ശ്രദ്ധിക്കണേ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിലെ എ ക്വസ്റ്റ്യൻ നോക്കാം. Europe is the only continent without a desert. Explain the climatic features of the Mediterranean climate found in Europe. യൂറോപ്പിൽ കാണപ്പെടുന്ന മെഡിറ്ററേനിയൻ ക്ലൈമറ്റിനെ കുറിച്ചിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് നമ്മളോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. റീജിയൺ ഏതാണ്? Found in southern Europe bordering the Mediterranean Sea, like Italy, Spain, Greece, southern France. Feature എന്താണ്? Characterized by hot dry summers and mild wet winters. Vegetation suitable for fruit cultivation, specifically citrus from oranges, lemons and vineyards, grapes or viticulture. Olive trees are also common. Next അതിലെ ഓർ ക്വസ്റ്റ്യൻ ആണ്, അതായത് B question. Explain the geographical features that make the northern European plains suitable for agriculture. അഗ്രികൾച്ചറിന് suitable ആയിട്ടുള്ള നോർത്തേൺ യൂറോപ്യൻ പ്ലെയിൻസിൻ്റെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. North European plains suitably for agriculture. Topography: it is a vast flat plain which facilitates mechanized farming and easy transport. അതിലെ സോയിൽ എന്ന് പറയുന്നത് the region has fertile soil like alluvial deposits and glacial deposits. Water present presence of perennial rivers like Volga, Danube, Rhine, Dnieper provides water for irrigation. Next ninth question. Political parties are an essential element in a modern democracy. Modern ഡെമോക്രസിയിൽ political parties ഭയങ്കര എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ്. Elucidate the role of political parties in a democracy. ഒരു ഡെമോക്രസിയിൽ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ റോൾ എന്താണ് എന്നുള്ളത് നമ്മളോട് എലുസിഡേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം. Answer: role of political parties in democracy. Linkage: they act as a link between the government and the people. Public opinion: they formulate public opinion by organizing rallies, speeches and campaigns. Governance: the party that wins the majority forms the government and implements policies. Opposition: the losing parties form the opposition, correcting the government's mistakes and preventing authoritarianism. Political education: they educate the masses about political rights and issues. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എസ് എസ് എക്സാം നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best and thanks for watching.